Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അറുപത്തി ഒൻപതാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ആറു മാസത്തെ ദൗത്യത്തിനായി ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിലേക്ക് ഷെൻഷൗ ട്വന്റി ബഹിരാകാശ കപ്പലിൽ മൂന്ന് ബഹിരാകാശ യാത്രികരെ വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. ആറുമാസത്തെ ദൗത്യത്തിനായി ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിലേക്ക് ഷെൻഷൗ ട്വന്റി ബഹിരാകാശ കപ്പലിൽ മൂന്ന് ബഹിരാകാശ യാത്രികരെ വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകവി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് സ്മാരക പുരസ്കാരം നേടിയത് സോണിയ ചെറിയാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകവി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് സ്മാരക പുരസ്കാരം നേടിയത് സോണിയ ചെറിയാനാണ്. സോണിയ ചെറിയാനെ പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതിയാണ് സ്നോ ലോട്ടസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പ്രതിരോധ വാരത്തിന്റെ പ്രമേയം Immunisation for all is humanly possible. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പ്രതിരോധ വാരത്തിന്റെ പ്രമേയം Immunisation for all is humanly possible എന്നതാണ്. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഏപ്രിൽ മുപ്പത് വരെയാണ് ലോക പ്രതിരോധ വാരമായിട്ട് ആചരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഏപ്രിൽ മുപ്പത് വരെയാണ് ലോക പ്രതിരോധ വാരമായി ആചരിക്കുന്നത്. ലോക പ്രതിരോധ വാരാചരണം നടത്തുന്നത് ലോകാരോഗ്യ സംഘടനയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പ്രതിരോധ വാരത്തിന്റെ പ്രമേയം Immunisation for all is humanly possible. കാനഡയിൽ തുടർച്ചയായി നാലാം തവണയും പൊതു തിരഞ്ഞെടുപ്പിലൂടെ ഭരണ തുടർച്ച ലഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ലിബറൽ പാർട്ടി ഓഫ് കാനഡ. കാനഡയിൽ തുടർച്ചയായ നാലാം തവണയും പൊതു തിരഞ്ഞെടുപ്പിലൂടെ ഭരണ തുടർച്ച ലഭിച്ച രാഷ്ട്രീയ പാർട്ടി ലിബറൽ പാർട്ടി ഓഫ് കാനഡയാണ്. പ്രതിരോധ സേനാ വിഭാഗമായ അസം റൈഫിൾസിലെ നായ പരിശീലകയായ ആദ്യ വനിതയാണ് പി വി ശ്രീലക്ഷ്മി. പ്രതിരോധ സേനാ വിഭാഗമായ അസം റൈഫിൾസിലെ നായ പരിശീലകയായ ആദ്യ വനിതയാണ് P V Sreelakshmi. P V Sreelakshmi Kannur സ്വദേശിനിയാണ്. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി ദക്ഷിണ കൊറിയയിലെ ഗുമി. അറ്റ ആസ്തി പത്ത് ലക്ഷം കോടി രൂപ കടന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനി റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. അറ്റ ആസ്തി പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം കോടി രൂപ കടന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. അറ്റ ആസ്തി പത്ത് ലക്ഷം കോടി രൂപ കടന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനി റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളമാണ്. തൊണ്ണൂറ്റിനാല് പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണ് കേരളത്തിലുള്ളത്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളമാണ്. തൊണ്ണൂറ്റി നാല് പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണ് കേരളത്തിൽ ഉള്ളത്. ഫോർ സ്റ്റാർ, ത്രീ സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനവും കേരളം തന്നെയാണ്. ഇന്ത്യയിൽ ഫോർ സ്റ്റാർ, ത്രീ സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനവും കേരളമാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനവും കേരളം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്രകാരനാണ് ഷാജി എൻ കരുൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്രകാരനാണ് ഷാജി എൻ കരുൺ. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ സ്ഥാനം വഹിച്ച വ്യക്തിയാണ് ഷാജി എൻ കരുൺ. ചലച്ചിത്ര സംവിധാനം, ഛായാഗ്രഹണം എന്നീ മേഖലകളിൽ പ്രശസ്തനായിരുന്ന വ്യക്തി കൂടിയാണ് ഷാജി എൻ കരുൺ. ചലച്ചിത്ര സംവിധാനം, ഛായാഗ്രഹണം എന്നീ മേഖലകളിൽ പ്രശസ്തനായിരുന്ന വ്യക്തിയാണ് ഷാജി എൻ കരുൺ. അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമയാണ് പിറവി. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമയാണ് പിറവി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് പിറവി എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തത്. Cannes film ഫെസ്റ്റിവലിൽ ഔദ്യോഗിക വിഭാഗത്തിൽ മൂന്ന് സിനിമകൾ പ്രദർശിപ്പിച്ച ഇന്ത്യയിലെ ഏക സംവിധായകനാണ് ഷാജി എൻ കരുൺ. Cannes film ഫെസ്റ്റിവലിൽ ഔദ്യോഗിക വിഭാഗത്തിൽ മൂന്ന് സിനിമകൾ പ്രദർശിപ്പിച്ച ഇന്ത്യയിലെ ഏക സംവിധായകനാണ് ഷാജി എൻ കരുൺ. Cannes film ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച അദ്ദേഹത്തിന്റെ സിനിമകളാണ് പിറവി, സ്വം, വാനപ്രസ്ഥം എന്നിവ. Cannes film ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച അദ്ദേഹത്തിന്റെ സിനിമകളാണ് പിറവി, സ്വം, വാനപ്രസ്ഥം എന്നിവ. Cannes film ഫെസ്റ്റിവലിൽ പാം ഡിയോർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ ചിത്രമാണ് സ്വം. Cannes film ഫെസ്റ്റിവലിൽ പാം ഡിയോർ വിഭാഗത്തിൽ നോമിനേഷൻ ലഭിച്ച അദ്ദേഹത്തിന്റെ ചിത്രമാണ് സ്വം എന്ന ചിത്രം. ഷാജി എൻ കരുണിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലും ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാലിലുമാണ്. ഷാജി എൻ കരുണിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലും ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാലിലുമാണ്. ഫ്രാൻസിന്റെ ബഹുമതിയായ ഓർഡർ ഓഫ് ആർട്ട് ലെറ്റേഴ്സ് എന്ന പുരസ്കാരം അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും ലഭിച്ചിട്ടുണ്ട്. ഫ്രാൻസിന്റെ പുരസ്കാരമായ ഓർഡർ ഓഫ് ആർട്ട് ലെറ്റേഴ്സ് പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഷാജി എൻ കരുണിന് ലഭിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്രകാരനാണ് ഷാജി എൻ കരുൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ലിവർപൂളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീട ജേതാക്കൾ ലിവർപൂളാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് വൈഭവ് സൂര്യവംശി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് വൈഭവ് സൂര്യവംശി. രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് വൈഭവ് സൂര്യവംശി. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ് വൈഭവ് സൂര്യവംശി I P എല്ലിൽ സെഞ്ചുറി നേടിയത്. സെഞ്ചുറി നേടുന്ന സമയത്ത് പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവുമാണ് വൈഭവ് സൂര്യവംശിയുടെ പ്രായം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് വൈഭവ് സൂര്യവംശി. ത്രിതല പഞ്ചായത്തുകളിൽ കെ സ്മാർട്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിനാണ്. ത്രിതല പഞ്ചായത്തുകളിൽ കെ സ്മാർട്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിനാണ്. സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി വർക്കലയാണ്. സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി വർക്കലയാണ്. Birds of India the new synopsis എന്ന പുസ്തകം തയ്യാറാക്കിയത് പക്ഷിശാസ്ത്രജ്ഞനായ ജെ പ്രവീണാണ്. Birds of India the new synopsis എന്ന പുസ്തകം തയ്യാറാക്കിയത് J Praveen. Birds of India the new synopsis എന്ന പുസ്തകം തയ്യാറാക്കിയത് ജെ പ്രവീൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലാണ് എം എസ് സി തുർക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലാണ് എം എസ് സി തുർക്കി. അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയതായി അവകാശപ്പെടുന്ന പുതിയ നിറമാണ് ഓലോ. അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയതായി അവകാശപ്പെടുന്ന പുതിയ നിറമാണ് ഓലോ. റെറ്റിനയിലെ പ്രത്യേക കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിലൂടെയാണ് ഈ ഒരു നിറം കാണാൻ സാധിക്കുക. പീകോക്ക് ബ്ലൂ, ടീൽ എന്നീ നിറവുമായി സാമ്യമുള്ളതാണ് ഓലോ എന്ന പുതിയ നിറം. അത്രമേൽ അപൂർണം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശ്രീകാന്ത് കോട്ടയ്ക്കലാണ്. അത്രമേൽ അപൂർണം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശ്രീകാന്ത് കോട്ടയ്ക്കൽ. മണ്ടേലയോടൊപ്പം പോരാടിയ രണ്ടു മലയാളികൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ജി ഷഹീദാണ്. മണ്ടേലയോടൊപ്പം പോരാടിയ രണ്ടു മലയാളികൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ജി ഷഹീദ്. ഭിന്നശേഷിക്കാർക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യമൊരുക്കുന്നതിനായി പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് സുഗമ്യ പദ്ധതി. ഭിന്നശേഷിക്കാർക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യമൊരുക്കുന്നതിനായി പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് സുഗമ്യ പദ്ധതി.
നഗര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി റോബോട്ടിക് പോലീസ് സംവിധാനം ആരംഭിച്ച നഗരം ചെന്നൈയാണ്. നഗര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി റോബോട്ടിക് പോലീസ് സംവിധാനം ആരംഭിച്ച നഗരം ചെന്നൈയാണ്. ഭൂമിയിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഏത് നക്ഷത്ര സമൂഹത്തിലുള്ള കെ ടു എയ്റ്റീൻ ബി എന്ന ഭീമൻ ഗ്രഹത്തിലാണ് ജീവന്റെ സാധ്യത ഉണ്ടെന്നുള്ള സൂചന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ലഭിച്ചത്? ലിയോ. ഭൂമിയിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഏത് നക്ഷത്ര സമൂഹത്തിലുള്ള കെ ടു എയ്റ്റീൻ ബി എന്ന ഭീമൻ ഗ്രഹത്തിലാണ് ജീവന്റെ സാധ്യത ഉണ്ടെന്നുള്ള സൂചന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ലഭിച്ചത്? ലിയോ. ആമസോൺ കമ്പനിയുടെ ആദ്യത്തെ ഉപഗ്രഹ ഇന്റർനെറ്റ് പ്രോജക്റ്റാണ് കൈപ്പർ. ആമസോൺ കമ്പനിയുടെ ആദ്യത്തെ ഉപഗ്രഹ ഇന്റർനെറ്റ് പ്രോജക്റ്റാണ് കൈപ്പർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ മേഘവിസ്ഫോടനം നടന്ന കശ്മീരിലെ ജില്ലയാണ് റംബാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ മേഘവിസ്ഫോടനം നടന്ന ജമ്മു കാശ്മീരിലെ ജില്ലയാണ് റംബാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ദേശീയ റൈഫിൾ ഷൂട്ടിംഗ് പരിശീലകനാണ് പ്രൊഫസർ സണ്ണി തോമസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ദേശീയ റൈഫിൾ ഷൂട്ടിംഗ് പരിശീലകനാണ് പ്രൊഫസർ സണ്ണി തോമസ്.